നമസ്കാരം. ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്ത. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി AryadanShoukath വിജയിച്ചിരിക്കുന്നു. പതിനൊന്നായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചിരിക്കുന്നത്. LDF ഇലെ എം സ്വരാജിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. മൂന്നാം സ്ഥാനത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നേരത്തെ രാജിവെച്ച പി വി അൻവറാണ് എത്തിയിട്ടുള്ളത്. BJP നാലാം സ്ഥാനത്താണ്. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ശക്തി തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. BJP യും ഒട്ടും മോശമല്ലാത്ത നിലയിൽ തന്നെ വോട്ടിംഗ് നിലയിൽ എത്തി എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് UDF ഇനെ സംബന്ധിച്ചൊക്കെ തന്നെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം ഒരു വലിയ നേട്ടം തന്നെയാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഉടനെ നടക്കാനിരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനുമൊക്കെ തന്നെ ഏറെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് അവർക്കുണ്ടായിരിക്കുന്നത്. അതും നിലമ്പൂരിൽ പതിറ്റാണ്ടുകളോളം കോൺഗ്രസിൻ്റെ ശക്തി ദുർഗമായിരുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ AryadanShoukath തന്നെയാണ് ഈ വിജയം തിരികെ എത്തിച്ചത് എന്നുള്ളതും കോൺഗ്രസിന് ഏറെ അഭിമാനകരമായൊരു നേട്ടമായി മാറിയിരിക്കുകയാണ്. ഏതായാലും LDF ഇന് വലിയ തിരിച്ചടിയായി മാറുന്നു. ഭരണവിരുദ്ധ വികാരം ഈ സംസ്ഥാനത്ത് ശക്തമായ തോതിലുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയെല്ലാം തന്നെ UDF ഇന് വലിയ തോതിലുള്ള നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, LDF ശക്തി കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറാനും അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് LDF ഇന് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.